ഇന്ന് നോർക്ക റൂട്ട്സിൽ പോകണമായിരുന്നു ട്രിവാൻഡ്രത്ത്. നമ്മളുടെ പ്രവാസി ക്ഷേമനിധിയിൽ ഉപ്പാടെ ഒരു കാർഡ് ക്യാൻസലാക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ മരണപ്പെട്ടതുകൊണ്ട് കാർഡിനി അതിനകത്ത് യൂസല്ല, ക്യാൻസലാക്കണം. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞു തിരിച്ച് ഞാൻ ചാലയിൽ വന്നായിരുന്നു. കുറച്ച് സ്റ്റിച്ചിങ് ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഷോപ്പുണ്ട്, നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന ഷോപ്പാണ്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഇതിനകത്ത് അകപ്പെട്ട നമ്മൾ എൻ്റെ പൊന്നോ ഒരു വേറൊരു ലോകത്തകപ്പെട്ട അവസ്ഥയാണ്. ഒരു ചെറിയൊരു കടമുറിയാണെങ്കിലും അതിനകത്ത് ലക്ഷക്കോടി രൂപയുടെ സാധനങ്ങളുണ്ട്. അത്രയ്ക്ക് ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ 2-3 ഐറ്റംസ് മാത്രം വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ച് ചാലയ്ക്കകത്ത് ആ ഒരു കടയ്ക്കകത്ത് തന്നെ ഒരു കുഞ്ഞൊരു കടയാണ്. പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും ഈ സംഭവം. ആ ആളിനെയൊക്കെ കാണുമ്പോൾ ആ കടയിൽ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ഞങ്ങൾ നേരെ വന്നത് തിരിച്ചു പോകുമ്പോൾ വീറ്റ് ഹൽവ കഴിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ കട തുറന്നില്ലായിരുന്നു. പിന്നെ മഹാബോളിയിൽ പോയി നല്ല അടിപൊളി കടലപ്പായസവും ചൂട് ബോളിയും കൂടി അവിടെ വെച്ച് കഴിച്ചു. 5 ബോളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടെണ്ണം അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഓരോന്ന് കഴിച്ചായിരുന്നു. കടലപ്പായസവും നല്ല ചൂട് ബോളിയും. ഇന്ന് വന്ന കാര്യം ഒരു പകുതി മുക്കാൽ ഞങ്ങളുടെ എല്ലാം ശരിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളിന് ശേഷം ഉപ്പ ഹോസ്പിറ്റലിലായി അഡ്മിറ്റായതിന് ശേഷമൊക്കെ അങ്ങനെ പുറത്ത് പോയി കറക്കമൊക്കെ കുറവായിരുന്നു. കറക്കമെന്ന് പറയാൻ വലിയ കറക്കങ്ങളൊന്നുമില്ല. ചെറിയ ഇതുപോലുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഞാൻ കയറും. ആ ടൈമിൽ നമുക്ക് വീഡിയോ ഒക്കെ ഓണാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട് വീഡിയോ ഇങ്ങനെ പിടിക്കാറുണ്ട്. അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മഹാബോളി എങ്ങനെ അറിയാത്ത നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ഒരു മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ് മഹാബോളി. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ സാറ്റർഡേ കൂടിയായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ കൈ കഴുകുമെന്നുള്ള ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കണം. ഫസ്റ്റ് ടൈമാണ് അവിടെ പോയി നിന്ന് കഴിക്കുന്നത്. അപ്പോൾ എങ്ങനെ കഴിക്കും, ടിഷ്യൂ തരുമായിരിക്കും എന്നിങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ടിഷ്യൂ തരുമായിരിക്കും. പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ള ഒരു പ്ലാനും ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ പ്ലാനുകളൊന്നുമില്ല. അപ്പോൾ എനിക്ക് മൺഡേ മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യണം. ഉപ്പാടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റും പ്രശ്നങ്ങളും കാരണം ജോലിക്ക് അങ്ങനെ പോകാതെ നിൽക്കുമായിരുന്നു. ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞ് എല്ലാം തകിടം മറിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും പുതുതായിട്ട് ജോലിക്ക് പോകാനായിട്ടുള്ള തീരുമാനം എടുത്തു. ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലൊന്നും പറ്റത്തില്ല. നമുക്ക് സൺഡേ അവധി കിട്ടിയാലായി ആ ഒരു ലെവലാണ്. പ്രൈവറ്റ് ഫേമുകളാണ്, നമ്മളൊന്നും ഗവൺമെൻറ് എംപ്ലോയീസ് ഒന്നുമല്ല. ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നമ്മൾ ജോലിക്ക് നിൽക്കണം. അപ്പോൾ മൺഡേ മുതലൊരു സ്ഥലത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഓക്കെ ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഒരു മിനിമം ഒരു ചെറിയൊരു സാലറിയിലാണെങ്കിലും ഒരു ജോലി നമ്മുടെ കയ്യിലുള്ള നമുക്കൊരു നല്ലൊരു വില തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു.
എങ്ങനെ ഈ കൈയൊന്ന് വൃത്തിയാക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അവർ തന്നെ നമുക്ക് കുപ്പിയിൽ വെള്ളവും കൂടി തന്നിട്ടുണ്ടായിരുന്നു. കുപ്പിയും വെള്ളവും തന്നു. കൈ കഴുകി കഴിഞ്ഞതിന് ശേഷം പക്ഷേ നമുക്ക് കുടിക്കാനുള്ള വെള്ളം അവർ തന്നിട്ടില്ലായിരുന്നു. കുടിക്കാൻ അവിടെ വെള്ളം ആ കുപ്പിയിൽ തന്നെ വെള്ളം എന്തോ വാ കഴുകാനോ കുടിക്കാനോ തോന്നിയില്ല. കുപ്പി വെള്ളം തന്നു, കൈ കഴുകി. അതിനുശേഷം ഞങ്ങൾ വെള്ളം കുടിച്ചേ പറ്റൂ, ഭയങ്കര ദാഹം, മധുരം കഴിച്ചല്ലേ. അതിന് ഓപ്പോസിറ്റ് തന്നെ മഹാബോളിയുടെ മഹാ ചിപ്സ് ഉണ്ടല്ലോ, അവിടെ ഒരു ഞാൻ ഫസ്റ്റ് ടൈം അതിനകത്ത് കയറുന്നത്. വലിയ സാധനമൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് വെള്ളം, 2 ജ്യൂസും എടുത്തു, ഒരു മിനറൽ വാട്ടറും എടുത്തു. അതിനകത്ത് കയറി കഴിഞ്ഞാൽ കയറിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഭ്രാന്തെടുക്കും, അമ്മാതിരി ഐറ്റംസ് ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട്. ഞങ്ങളതിനകത്ത് നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസും അങ്ങനെ വാങ്ങിച്ചു, കുറച്ച് സാധനം വാങ്ങിച്ചു. മിക്സഡായിട്ട് ഭയങ്കര എല്ലാ നട്ട്സും കൂടിയിട്ടുള്ള ഒരു മിക്സ്ചറും ഉള്ളി പക്കോടയും വേറെന്തോ കാഷ്യൂം കൂടി വാങ്ങിച്ചു. സംഗതികളെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അടുത്ത മഴയ്ക്ക് മുന്നേ വീടെത്തണേ.